ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന്റെ തന്നെ ചരിത്രത്തിലെ ഒരു അസുലഭ നിമിഷം അതായിരുന്നു വ്യാഴാഴ്ച നവി മുംബൈയിലെ ഡോക്ടർ DY Patil സ്റ്റേഡിയത്തിൽ നടന്നതെന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം വനിതാ ലോകകപ്പിൽ പരാജയം എന്തെന്നറിയാത്ത ഒരു കരുത്തരായ ആസ്ട്രേലിയ ഉയർത്തിയ 338 എന്ന വിജയലക്ഷ്യം 9 പന്തുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് നമ്മുടെ ഇന്ത്യ മറികടക്കുന്നത്. 134 പന്തിൽ 14 ബൗണ്ടറികളോടെ 127 റൺസ് നേടിയ ജെമീമ റോഡ്രിഗസിന്റെ തകർപ്പൻ പ്രകടനം അത് ഇന്ത്യയെ വിജയ കുതിപ്പിലേക്ക് എത്തിക്കുകയായിരുന്നു ചെയ്തത്. ഇന്ത്യയുടെ സ്ത്രീ പവർ എത്രത്തോളം ഉണ്ടെന്ന് നമ്മുടെ പെൺപുലി തെളിയിച്ചു തരികയായിരുന്നു ചെയ്തത്. മത്സരശേഷമുള്ള ജെമീമയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ ഏറ്റെടുത്തത്. വിജയത്തിന് ശേഷം തന്റെ പിതാവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ജെമീമ പൊട്ടിക്കരഞ്ഞു. ടൂർണമെന്റിൽ ഉടനീളമുണ്ടായ മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചും ഉത്കണ്ഠയെക്കുറിച്ചും ഒക്കെ പറഞ്ഞിരുന്നു. പ്രയാസകരമായ ഈ സമയങ്ങളിലൊക്കെ കരുത്തു പകർന്നത് വിശ്വാസമായിരുന്നു. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ പോലും ബൈബിളിൽ നിന്നുള്ള വചനങ്ങളാണ് ഞാൻ ആവർത്തിച്ചു പറഞ്ഞത്. കളിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല, യേശു എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അവനാണ് എന്നിലൂടെ ഇന്ത്യയെ ഫൈനലിൽ എത്തിച്ചത്. ഈ ടൂറിലുടനീളം ഞാൻ മിക്കവാറും എല്ലാ ദിവസവും കരയുന്ന ഒരു അവസരമുണ്ടായിട്ടുണ്ട്. മാനസികമായി ഞാൻ നല്ല അവസ്ഥയിലായിരുന്നില്ല, ഉത്കണ്ഠയുണ്ടായിരുന്നു. തളർന്നു പോയപ്പോൾ സഹതാരങ്ങൾ നൽകിയ പിന്തുണയും പ്രോത്സാഹനവുമുണ്ട്. അതേപോലെ പിതാവിനും പരിശീലകനും ദൈവത്തിനും നന്ദിയെന്നായിരുന്നു നിറകണ്ണുകളോടെ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു ജെമീമ മുംബൈ ജിംഖാന ക്ലബ് അംഗത്താക്കിയത്. ജെമീമയുടെ പിതാവ് ഇവാൻ റോഡ്രിഗസ് മതപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ക്ലബിനെ ഉപയോഗിച്ചു എന്നായിരുന്നു ക്ലബ് അംഗങ്ങൾ പ്രതിഷേധിച്ചത്. ഇതിനെ തുടർന്നാണ് നടപടി ഉണ്ടായത്. ക്ലബിന്റെ ഭരണഘടന മതപരമായ പ്രവർത്തനങ്ങൾ നിരോധിച്ചിരുന്നുവെന്നും എന്നാൽ മതപരമായ പരിപാടികൾ നടത്തിയിരുന്നുവെന്നും ഒക്കെയാണ് പറയുന്നത്. ബ്രദർ മാനുവൽ മിനിസ്ട്രീസ് എന്ന സംഘടനയുമായി ബന്ധമുള്ള ഇവാൻ റോഡ്രിഗസ് 1.5 വർഷത്തെ നിരവധി പരിപാടികൾ ക്ലബിന്റെ പ്രസന്റേഷൻ ഹാള് ബുക്ക് ചെയ്തതായി കണ്ടെത്തിയെന്നൊക്കെ വിവാദം വരികയും ചെയ്തിരുന്നു. ഇതൊക്കെയായിരുന്നു സൈബർ ആക്രമണങ്ങളും മറ്റും ഉണ്ടാകുവാനുള്ള കാരണം. എന്നാൽ ഈ പെൺകുട്ടി നേടിയ വിജയം അതാർക്കും എടുത്ത് മാറ്റാൻ പറ്റുന്ന ഒരു വിജയമായിരുന്നില്ല. അത്രത്തോളം വലിയൊരു വിജയം തന്നെയാണ് ഇന്ത്യയുടേത് എന്ന രീതിയിൽ ഈ പെൺകുട്ടി നേടിയെടുത്തത്. അത് ശരിക്കും അഭിമാനം തന്നെയാണെന്ന് പറയാതെ വയ്യ. മംഗലാപുരം കത്തോലിക്കയിൽ മാതാപിതാക്കളുടെ മക്കളായാണ് ജെമീമ ജസീക്ക റോഡ്രിഗസ് ജനിക്കുന്നത്. സഹോദരന്മാരും ഉണ്ട്, രണ്ടുപേര്. 4 വയസ്സുള്ളപ്പോഴാണ് സീസൺ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയത്. കുട്ടികൾക്ക് മികച്ച കായിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി വളരെ ചെറുപ്പത്തിൽ തന്നെ കുടുംബം ബാന്ദ്ര വെസ്റ്റിലേക്ക് താമസം മാറുകയും ചെയ്തു. തുടർന്ന് പിതാവ് ഇവാൻ റോഡ്രിഗസ് അവരുടെ സ്കൂളിൽ തന്നെ ജൂനിയർ പരിശീലകനായിരുന്നു. സഹോദരന്മാർക്ക് വേണ്ട പന്തെറിഞ്ഞാണ് അവൾ വളർന്നു തുടങ്ങിയത്. തുടക്കം മുതൽ തന്നെ പരിശീലിപ്പിച്ച ഇവാൻ തന്റെ സ്കൂളിൽ പെൺകുട്ടികളുടെ ക്രിക്കറ്റ് ടീം സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ചെറുപ്പത്തിൽ തന്നെ ജെമീമ ഫീൽഡ് ഹോക്കിയും ക്രിക്കറ്റുമൊക്കെ കളിക്കുന്നത്. തുടർന്നാണ് മുംബൈയിലെ സെന്റ് ജോസഫ് കോൺവെന്റ് ഹൈസ്കൂളിലും പിന്നീട് റിസ്വ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് കൊമേഴ്സിലും പഠനം നടത്തുന്നത്. മഹാരാഷ്ട്രയുടെ അണ്ടറിൽ അങ്ങനെ കളിച്ചു തുടങ്ങുകയായിരുന്നു. 2012-13 ക്രിക്കറ്റ് സീസണിൽ 12.5 വയസ്സുള്ളപ്പോഴാണ് ക്രിക്കറ്റ് അരങ്ങേറ്റം നടക്കുന്നത്. വെറും 13 വയസ്സുള്ളപ്പോൾ സംസ്ഥാന ക്രിക്കറ്റ് ടീമിലേക്ക് തന്നെ ആ പെൺകുട്ടി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു.
തന്റെ പിതാവാണ് തന്റെ ആദ്യ പരിശീലകനെന്നും ഹീറോ എന്നും ജെമീമ പറയുന്നുണ്ട്. തന്റെ വിജയത്തിൽ എല്ലാം താൻ അദ്ദേഹത്തോടാണ് കടപ്പെട്ടിരിക്കുന്നത്. സ്മൃതി മന്ദാനയ്ക്ക് ശേഷം 50 ഓവർ ക്രിക്കറ്റ് മത്സരത്തിൽ ഇരട്ട സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ വനിത എന്ന പേരുകൂടി ഈ പെൺകുട്ടിക്ക് സ്വന്തമാണ്. ഇത്രയുമൊക്കെ വിജയം നേടിയ ഈ പെൺകുട്ടി നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം കാത്തു സൂക്ഷിച്ചില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം.